അപ്പോൾ ഇതിൻ്റെ വിലയും കൂടി കേൾക്കട്ടെ.
3,35,000 രൂപയ്ക്ക് അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ, ഒരു അൾട്ടോയ്ക്ക് ഇല്ലേ മാൻ ഇതിലും വില? അപ്പോൾ വിലയാണെങ്കിലോ?
ഇത് ഇച്ചിരി ഓഫർ പ്രൈസ് എന്ന് തന്നെ പറയാം, 4,45,000 രൂപയ്ക്ക്.
ആ, നീ ഫുള്ള് തലതിരിഞ്ഞ കളിയാണല്ലോ.
അല്ല, ഇതെന്നാന്ന് വെച്ചാൽ ഡയറക്റ്റ് പാർട്ടിയുടെ വണ്ടിയാണ്.
ആ, അതെ അതെ അതെ. ആ
നമുക്ക് അവർ പൈസക്ക് അത്യാവശ്യമുള്ളവരിപ്പോൾ അങ്ങനെയാണല്ലോ.
അതെ, 2020-ല് ഓട്ടോമാറ്റിക് AMT ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി, ബട്ടൺ സ്റ്റാർട്ട് അടക്കം വരുന്ന വണ്ടി.
ഇച്ചിരി എടുത്തു കൊടുത്തേക്കാം.
വിലയും കൂടി കേൾക്കട്ടെ. ആ,
6,75,000 രൂപ കൊടുത്തേക്കാം.
6.75 അല്ലേ? എന്തൊക്കെ വില പറ?
3 ലക്ഷം രൂപയ്ക്ക് കൊടുത്തേക്കാം.
3 ലക്ഷം രൂപ. ഞാൻ പറഞ്ഞില്ലേ, ഇവന് ചെറിയ തലതിരിഞ്ഞ കളിയാണ്.
അതൊക്കെ ഏകദേശം ഒരു 3.5 അടുത്ത് സുഖമായിട്ട് ലോൺ കയറും. 3,95,000 വേണ്ട, 90,000 രൂപ കൊടുക്കും. വേണ്ട, 3,85,000 രൂപ.
90,000.
ഇനി കുറയ്ക്കാൻ പറയരുത് കേട്ടോ.
ആ, ഒരു 5 കൂടി കുറക്കണം, എന്നാൽ രസമല്ലേ 80 എന്ന് പറയുമ്പോൾ.
ഒന്ന് പോയടാ ആദ്യം ഒന്ന് ഇതിൻ്റെ ഓണറൊക്കെ എന്നെ കയറി തല്ലും ചിലപ്പോൾ.
18 വണ്ടിയാണ് നിങ്ങൾക്ക് 5,95,000 രൂപ.
ഇതൊക്കെ എടുത്തില്ലെങ്കിൽ നഷ്ടം തന്നെ പറയാം.
ആ, ഡിസ്കൗണ്ട് ഉണ്ട്.
3.5 ലക്ഷം രൂപയാണ് എനിക്ക് കസ്റ്റമർ തന്നേർന്ന റേറ്റ്.
ആ,
ഇന്ന് നമുക്ക് ഈ വണ്ടി കൊടുക്കാം 3,40,000 രൂപ.
കൊറ.
റേറ്റൊക്കെ വളരെ ചുരുക്ക റേറ്റുള്ളൂ, 5,15,000 രൂപ.
ആ, എത്രയാ? നമ്മുടെ കാർഫോർട്ടിയിൽ നിന്നുള്ള രണ്ടാമത്തെ എപ്പിസോഡാണ് കേട്ടോ. ഇവരുടെ ഒരു എപ്പിസോഡ് ഞാൻ ഇതിനു മുമ്പ് നിങ്ങളെ കാണിച്ചിട്ടുണ്ടായിരുന്നു, ഇവരുടെ പഴയ ഷോറൂമിൽ വെച്ചിട്ട്. ഇതിപ്പോൾ നിലവിൽ ഇവരുടെ ഒരു പുതിയ Showroom ഓപ്പൺ ആവാൻ പോവുകയാണ്. അതായത് അത് ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നല്ല എന്താ പറയുക, അടിപൊളി സ്ഥലമാണ്. അപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ വണ്ടി ഇടാൻ കുറച്ച് സ്പേസ് കുറവുള്ളതുകൊണ്ട് കുറച്ചധികം വണ്ടികൾ, ഒരു ഏകദേശം ഒരു 10-20 വണ്ടികൾ ഇവിടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ കിടക്കുന്ന വണ്ടികളുടെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് എന്തായാലും ഞാൻ നിങ്ങൾക്ക് ഈ ഒരു എപ്പിസോഡിൽ കാണിച്ചു തരാം. മാക്സിമം വില കുറച്ചിട്ട് നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ നിങ്ങൾക്ക് പിന്നെ ഫുൾ ലോണോട് കൂടി തരും. അപ്പോൾ എന്തായാലും മാക്സിമം ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. അതുപോലെ തന്നെ ഫുൾ ഡീറ്റെയിൽസ് ഒന്നും ഞാൻ എല്ലാ വണ്ടീനെയും കാണിക്കുന്നില്ല, കുറച്ച് ചെളിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ മാക്സിമം ഞാൻ നിങ്ങൾക്ക് പിന്നെ വണ്ടിയുടെ എല്ലാ വണ്ടികളും ഉൾപ്പെടുത്തിയിട്ട് ഡീറ്റെയിൽ പറഞ്ഞുതരാം. ഏതെങ്കിലും വണ്ടിയുടെ കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസോ വേണമെങ്കിൽ ബാദുഷയുണ്ട് കൂടെ. ബാദുഷേ കൊടുക്കൂലേ?
ആ
എല്ലാം അയച്ചു കൊടുക്കൂലേ?
പിന്നെ സ്വാഗതം.
റോഡ് മാസ്റ്ററിലേക്ക് സ്വാഗതം. തുടങ്ങിയാലോ? നമുക്ക് കുറച്ചധികം വണ്ടികളെ കാണിച്ചു കൊടുത്താലോ?
തുടങ്ങാം.
കുറച്ച് ചെളിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ചെളി പിന്നെ കഴുകിയാൽ പൊക്കോളുമല്ലോ അല്ലേ?
ചെളി കഴുകാൻ പോവല്ലോ, കഴുകാൻ പോകാത്ത സാധനമല്ലല്ലോ.
അത്രേ ഉള്ളൂ. പക്ഷേ വണ്ടീൻ്റെ സ്ഥിതി എന്താ?
വണ്ടി പക്ക,
പക്ക. ഒരു വണ്ടിയും കംപ്ലൈൻറ്റോ മേജർ ആക്സിഡൻറ്റോ ഒന്നും ഉണ്ടാവില്ലല്ലോ?
replace, accident, flood, total loss, ഇത്രയും കാര്യത്തിൽ നമുക്ക് ഗ്യാരണ്ടി കൊടുത്തേക്കാം.
ആ, ഒന്നും ഉണ്ടാവില്ല, ഗ്യാരണ്ടി കൊടുക്കാം.
പിന്നെ എഞ്ചിൻപരമായിട്ടുള്ള കംപ്ലൈൻറ്റ് നിലവിൽ വണ്ടികൾക്കില്ല.
ആ ആ ഇല്ല.
കസ്റ്റമറിന് വരാം, A to Z കാര്യങ്ങൾ ചെക്ക് ചെയ്യാം.
ആ ആ ആ എങ്ങനെയൊക്കെ നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കണോ അങ്ങനെയൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് നിങ്ങൾ വളരെ സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ മാത്രം വണ്ടി എടുത്താൽ മതി.
ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു കുഴപ്പമുണ്ടാവില്ല.
പിന്നെ ഈ കിടക്കുന്ന വണ്ടികളെല്ലാം നിങ്ങൾക്ക് ഒരു രൂപ പോലും മുടക്കാണ്ട് ചെറിയൊരു പൈസ ലോൺ അടക്കാണ്ടെങ്കിൽ ഇറക്കി കൊണ്ടുപോകാം അല്ലേ?
അതെ, ഫുൾ ഫിനാൻസിൽ തന്നെ നമുക്ക് ഇറക്കി കൊടുക്കാം.
തുടങ്ങാം നമുക്ക്.
അതെ, ടിയാഗോ കൊടുക്കാം.
ഇത് ടിയാഗോ തന്നെ ആയാലോ? ഏതാ മോഡൽ?
ടിയാഗോ 2017 സിംഗിൾ ഓണർ വണ്ടി.
17 ആണല്ലേ? ആ, അത്യാവശ്യം നല്ല നീറ്റല്ലേ വണ്ടി.
അതെ അതെ, XZ,
ഇത് ഫുൾ ഓപ്ഷൻ ആണെന്ന് തോന്നുന്നല്ലോ. 17-ല് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് കേട്ടോ. ഇത് കിലോമീറ്ററോ?
60,000 കിലോമീറ്റർ കമ്പനി സർവീസ് ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
ആ, അയ്യോട്ടാ, നീ ഇപ്പം അങ്ങനെ ഭയങ്കര പാവമാവല്ലേ, നീ ഉള്ള കാര്യം പറഞ്ഞാൽ മതി.
നമ്മൾ വേറെ പാവല്ലേടാ. 60,000 കിലോമീറ്റർ ജെനുവിൻ കിലോമീറ്റർ ആണ്.
ആ ആ ആ ആ പക്ക വണ്ടിയല്ലേ?
സർവീസ് ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം എടുത്തു കൊടുത്തേക്കാം. പക്ക വണ്ടി, 2025 സർവീസ് കഴിഞ്ഞാണ് വണ്ടി.
ആ, അത്രേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ വിലയും കൂടി കേൾക്കട്ടെ.
3,35,000 രൂപയ്ക്ക് അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ, ഒരു അൾട്ടോയ്ക്ക് ഇല്ലേ മാൻ ഇതിലും വില?
ബോട്ടർ അത് ഇവിടെ കയറ്റിയിട്ടിട്ട് കാര്യമല്ലോ.
അത്രയും നല്ല വണ്ടിയല്ലേ? അത്രേ ഉള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ വന്നോളൂ, ചെക്ക് ചെയ്തോളൂ. എനിക്ക് തോന്നുന്നൊരു 3.5 സുഖമായിട്ട് ലോണും കയറും അല്ലേ?
സുഖമായിട്ട് കയറും. എല്ലാ ഫീച്ചേഴ്സും ഉള്ള, അതായത് ആൻഡ്രോയിഡ് സ്റ്റീരിയോ അടക്കം ചെയ്തേക്കണ വണ്ടി.
ആ, ചെയ്തേക്കണം വണ്ടി അല്ലേ? അപ്പോൾ ഫുൾ ഡീറ്റെയിൽസ് വേണമെങ്കിൽ ഫോട്ടോയും കാര്യങ്ങളൊക്കെ ഭവിഷ്യ അയച്ചു തരും. 3.30-ന് ഫുൾ ലോണിൽ അത് എടുത്തുകൊണ്ടു. അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു അൾട്ടോ 20.
സുഖമായിട്ട്. 2020 വണ്ടി. ആ, സിംഗിൾ ഓണർ, 1 ലക്ഷം കിലോമീറ്റർ അടുത്ത് ഓടിയ കറക്റ്റ് കമ്പനി സർവീസുള്ള വണ്ടി.
ആ ആ ആ 20-ൽ 1 ലക്ഷം എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ലോണം ഓടിയിട്ടുണ്ട്.
വണ്ടി ഓടൂലോ, വണ്ടി റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല.
അപാകതയുണ്ടോ? വണ്ടി ഓടണം. ആ, പക്ഷെ ഒരു വക മറ്റേ ഓട്ടം ഓടിക്കാൻ നിൽക്കരുത്.
അങ്ങനെയല്ല, വണ്ടി ആൾട്ടോയൊക്കെ അത്യാവശ്യം നല്ല മൈലേജും കാര്യങ്ങളും മെയിൻ്റെനൻസും ഇല്ലാത്ത വണ്ടിയല്ലേ.
അതായത് മൈലേജ് ഉണ്ട്, മെയിൻ്റനൻസ് ഇല്ല, നല്ല രീതിക്ക് നിങ്ങൾക്ക് പെട്രോൾ അടിച്ച് ഓടിക്കാം.
ഇപ്പോഴും ആ വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ആ കിലോമീറ്ററിൻ്റെതായ പ്രശ്നങ്ങളില്ല, പക്കാ നീറ്റല്ലേ.
ഇല്ല അല്ലേ? ഓക്കെ, എന്തായാലും ആവറേജിൻ്റെ മുകളിൽ ഓടിയിട്ടുണ്ട്. പക്ഷെ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ പ്രൈസ് ബെനിഫിറ്റ് ഉണ്ടാവും അല്ലേ?
തീർച്ചയായിട്ടും.
ആ, എന്ത് വിലയ്ക്ക് കൊടുക്കും?
നമുക്ക് 3,10,000 രൂപയ്ക്ക് കൊടുത്തേക്കാം.
3.10-ന് 2020 വണ്ടി അല്ലേ?
3.5 ലക്ഷം രൂപ വരെ അടുത്ത് ലോണും കയറും.
ഒരു ഡിസ്കൗണ്ട് കൂടി പറ, പറഞ്ഞിട്ടേ വിടുള്ളൂ. എന്തെങ്കിലും ഒന്നും കൂടി പറ. 3 ഒന്നും കുറയാനില്ല, അത് ഡീലാട്ടോ.
3 ലക്ഷം. ഇനി അതിനകത്ത് ഞാൻ കുറയ്ക്കൂല. 3 ലക്ഷം രൂപ.
3 ലക്ഷം രൂപയ്ക്ക് 20 വണ്ടി കൊണ്ടുപോകാം. പിന്നെ BRV ആണെങ്കിലോ
2018 മോഡല്, നല്ല അടിപൊളി 7 സീറ്റർ വണ്ടി.
7 സീറ്റർ.
ഒന്നും പറയാനില്ല കേട്ടോ, നല്ല യാത്രാസുഖമുണ്ട്.
ഇത് പെട്രോളോ ഡീസലോ? പെട്രോളോ ഡീസലോ?
പെട്രോള്
ആ, ഇതിൻ്റെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള നല്ല സെറ്റപ്പ് ഒരു വണ്ടിയാട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്. ഹോണ്ടയുടെ എഞ്ചിനാണ്, അടിപൊളി കണ്ടീഷനിൽ നിൽക്കും അല്ലേ?
അത് തന്നെ.
ഒരു 12 മുതൽ 15-നുള്ളിൽ മൈലേജ് പ്രതീക്ഷിച്ചാൽ മതി. 7 സീറ്റർ.
ഈ വണ്ടി എടുത്തിട്ട് യാത്രാസുഖമില്ല എന്ന് പറയുകയാണെങ്കിൽ തിരിച്ചു കൊണ്ടുവരും, ഞാൻ എടുത്തോളാം.
ആ, തിരിച്ചു കൊടുക്കാം. അത് എന്നാൽ നിനക്കങ്ങ് എടുത്താൽ പോരെ.
എൻ്റെ പൊന്നെ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു വണ്ടി. നമുക്ക് അത്ര അതിനുള്ള ഇതില്ലല്ലോ,
പിന്നെ അപാകതയുണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല. വണ്ടി കണ്ടീഷൻ അല്ലേ?
വണ്ടി പക്ക കണ്ടീഷൻ, കറക്റ്റ് സർവീസുള്ള വണ്ടിയാണ്.
ഈ 60 സംതിങ് ഒക്കെ ഹിസ്റ്ററി കൊടുക്കാമല്ലോ അല്ലേ? അടിപൊളി. ഇതിപ്പോൾ നമുക്ക് എന്ത് വില കിട്ടിയ കൊടുക്കും? ആ,
5,95,000 രൂപയ്ക്ക് നല്ലൊരു 7 സീറ്റർ വണ്ടി, 2018 വണ്ടി, 18 വണ്ടി.
5.95-ന് 16 വണ്ടി. 18ആണോ? 18ആണോ?
ആ,
ആ, 18 മോഡലുണ്ട് കേട്ടോ. 18 വണ്ടിയാണ് നിങ്ങൾക്ക് 5,95,000 രൂപ.
ഇതൊക്കെ എടുത്തില്ലെങ്കിൽ നഷ്ടം തന്നെ പറയാം.
ആ, ഡിസ്കൗണ്ട് ഉണ്ട്, ഉറപ്പായിട്ടും കിട്ടും. കിട്ടിയില്ലെങ്കിൽ പിന്നെ ഇടിച്ചാൽ മതി. അതുപോലെ തന്നെ ഇതാണെങ്കിലോ ഓട്ടോമാറ്റിക്കാ, അടിപൊളി.
നല്ലൊരു ഓട്ടോമാറ്റിക് വണ്ടി, Triber 1 litre automatic middle option വണ്ടി.
1 litre automatic അല്ലേ? നല്ല മൈലേജ് കിട്ടുന്നുള്ളതാണ് ഒരു ഗുണം അല്ലേ? അതും 7 സീറ്റർ.
അത് AMT automatic 7 seater,
ആ, 7 സീറ്റർ. okay, കിലോമീറ്ററോ?
24,000 kilometre company service history എടുത്തു കൊടുത്തേക്കാം.
ആ ആ, മോഡൽ ഏതാ പറഞ്ഞ?
2021 വണ്ടി.
21-ല് 24,000 കിലോമീറ്ററിൽ പ്രോപ്പർ സർവീസ് ഉള്ള വണ്ടി അല്ലേ?
അതെ, അത്യാവശ്യം ഡ്യുവൽ ടോൺ തന്നെ, കമ്പനി തന്നെ.
അതും ആ, അത് കമ്പനി വരുന്നത് തന്നെയല്ലേ? എനിക്ക് തോന്നുന്നു അന്നത്തെ ഫുൾ ഓപ്ഷൻ RX ഇട്ടാ.
അല്ലല്ല, RX എല്ലാ മറ്റേ ഇതാണ് മിഡിൽ ഓപ്ഷൻ വണ്ടി.
ആ, Middle option. അപ്പോൾ ഒരു കാര്യമുണ്ട്, ഇത് കമ്പനി വരുന്നതല്ല, ഇത് സ്റ്റിക്കർ ഒട്ടിച്ചായിരിക്കും അല്ലേ?
അന്ന് സ്റ്റിക്കർ ആയിരിക്കും.
കാരണം ആ, അത് ചിലപ്പോൾ RCയിൽ എൻഡോസ് ചെയ്തായിരിക്കും.
അല്ല, ബുക്കിൽ എൻ്റർ ചെയ്തിട്ടുണ്ട്. ആ, അത് കുഴപ്പമില്ല, അതൊക്കെ പോട്ടെ.
ആ ആ
നല്ലൊരു ആൻഡ്രോയിഡ് സ്റ്റീരിയോയും പവർ വിൻഡോസ് കാര്യങ്ങളെല്ലാം തന്നെ നല്ലൊരു വണ്ടി കേട്ടോ, നല്ലൊരു വണ്ടി.
ആ, മിഡിൽ ഓപ്ഷൻ വണ്ടി അല്ലേ? എന്തെങ്കിലും ആ തട്ടുമുട്ട അപാകതകൾ ഒന്നുമില്ല, ഗ്യാരണ്ടി കൊടുക്കാം.
അതായത് സുഖമായിട്ട് കൊണ്ടു നടക്കാൻ പറ്റിയ 7 സീറ്റർ വണ്ടി. റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല, ഗ്യാരണ്ടിയോട് കൊടുത്തേക്കാം.
അതെ, എന്നാ വില കൂടി കേൾക്കട്ടെ.
ഇത് നമുക്ക് 6,85,000 രൂപ.
ആ, 6.85 ഇച്ചിരി കൂടുതലല്ലേ?
വേണ്ട, 6.75 ലക്ഷം രൂപയ്ക്ക് വണ്ടി കൊടുത്തേക്കാം.
കൊടുക്കാം.
കാരണം നമ്മുടെ വണ്ടിയല്ല, കസ്റ്റമറുടെ വണ്ടിയാണ്.
6.75. ആ
അവരെനിക്ക് തന്നേർന്ന റേറ്റ് ആണ് 6.85.
ആ എന്തൊക്കെ പറഞ്ഞാലും 21 മോഡൽ, അതും ഓട്ടോമാറ്റിക്, 24,000 ഓടിയിട്ടുള്ളൂ.
ആ ഓരോ MT automatic low കിലോമീറ്റർ വണ്ടി.
ആ ആ അതും പിന്നെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള വൃത്തിയുള്ള വണ്ടി അല്ലേ?
അതെ അതെ അതെ.
കോൺടാക്ട് ചെയ്തോട്ടോ, നിങ്ങൾക്ക് മാക്സിമം അതിലും എന്തെങ്കിലും കുറയാണ്ട് ഇനിയും കുറച്ച് തരും. അതുപോലെ തന്നെ ഇതാണെങ്കിലോ i10
2016.
16 അല്ലേ? 16-ൽ ഇത് 16 ന്യൂ ഷേപ്പ് വരുന്ന
16 അല്ല, സോറി, 18 മോഡലാണ്.
18. അതാ ഞാൻ ചോദിച്ചത്, ഇത് ന്യൂ ഷേപ്പ് വണ്ടിയാ, അപ്പോൾ 16 അല്ല, 1.2.
18 18 1.2 ലിറ്റർ വണ്ടി.
പിന്നെ പെട്രോളാണ്. കിലോമീറ്ററോ?
സ്പോർട്സ് വണ്ടിയാണ്.
ആ
60,000 kilometre, company service.
Company service ഉണ്ടല്ലേ? വണ്ടി അത്യാവശ്യം നല്ല നീറ്റാട്ടോ. ഞാൻ വീണ്ടും പറയുന്നു, ഇപ്പോൾ ഇവിടെ കുറച്ച് ഇങ്ങനെയൊക്കെ ആയതുകൊണ്ടാണ് ഞാൻ ഇന്റീരിയർ ഒന്ന് ഓവർ എടുത്ത് കാണിക്കാത്തത്. ഏതെങ്കിലും വണ്ടിൻ്റെ ഫുൾ ഫോട്ടോസോ ഡീറ്റെയിൽസോ വേണമെങ്കിൽ ഭവിഷ്യം നിങ്ങൾക്ക് കംപ്ലീറ്റ് വീഡിയോയും കാര്യങ്ങളൊക്കെ അയച്ചു തരും. നോക്കൂ, കോൺടാക്ട് ചെയ്താൽ മതി. ഇതിപ്പോൾ നമുക്ക് 18 വണ്ടി എന്ത് വിലയ്ക്ക് കൊടുക്കാം?
3.5 ലക്ഷം രൂപയാണ് എനിക്ക് കസ്റ്റമർ തന്നേർന്ന റേറ്റ്.
ആ
ഇന്ന് നമുക്ക് ഈ വണ്ടി കൊടുക്കാം 3,40,000 രൂപ.
കൊറ 3.40-ന് 2000 ആ
3.5 ലക്ഷം രൂപ IDB ഉള്ള ഏകദേശം ഒരു 6-7 മാസം ഇൻഷുറൻസും ഉണ്ട്.
ഫുൾ ലോണും കയറും.
ഫുൾ ലോൺ, സുഖസുന്ദരമായിട്ട് എല്ലാവിധ ഫീച്ചേഴ്സും ഉള്ള വണ്ടി കേട്ടോ.
ആ ആലോചിക്കണം, 2018 ന്യൂ ഷേപ്പ് സ്പോർട്സ് വണ്ടിയാണ് നിങ്ങൾക്ക് 3.40-ന് തരുന്നത്. മോശമൊന്നുമില്ല, ചെക്ക് ചെയ്തെടുത്തോളൂ. ഇയോൺ ആണെങ്കിലോ രണ്ടും കൂടി അങ്ങ് പറഞ്ഞേ.
ഇനി നമുക്ക് രണ്ട് ചെറിയ വണ്ടികളിലേക്ക് വരാം.
ഇതിപ്പോൾ ഇത് ഏതാ മോഡൽ?
രണ്ട് 2018.
രണ്ടും 18.
ഇത് എറാ പ്ലസ്, അത് മാഗ്ന.
ആ മാഗ്ന.
ആ
ഓക്കെ. ഈ എറാ പ്ലസ് ഓടിയത് എത്രയാ?
ഇത് ഏകദേശം 49,000 കിലോമീറ്ററും 46,000 കിലോമീറ്ററും.
ആ 49, 46.
50 ആയിട്ടില്ല, രണ്ടും 50 ആയിട്ടില്ല.
അതെ അല്ലേ? പക്കയാണല്ലോ അല്ലേ?
പക്ക ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്.
ഹിസ്റ്ററി റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസോ കാര്യങ്ങളൊന്നും കയറിയിട്ടില്ല.
ഒന്നുമില്ല.
ഇതിൻ്റെ ബമ്പറിലൊക്കെ ചെറിയ സ്ക്രാച്ച് ഒക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ടച്ച് ചെയ്തിട്ടുണ്ട്.
അത് സ്വാഭാവികം സ്വാഭാവികം സ്വാഭാവികം. അതൊന്നും വലിയ കാര്യമായിട്ട് നോക്കണ്ട, പ്ലാസ്റ്റിക് സാധനമല്ലേ. ഇതിപ്പോൾ നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാൻ പറ്റും പറ?
രണ്ട് വണ്ടിയും രണ്ട് കസ്റ്റമറുടെ വണ്ടിയാണ്.
ആ
ഇത് നമുക്ക് 2.45-ഉം അല്ല 2.35-ഉം 2.35-ഉം രണ്ടും ഒരേ റേറ്റ്.
ആ രണ്ടും ഒരേ റേറ്റ്. 18 വണ്ടിയാണ്, 2,35,000 രൂപയ്ക്ക് നിങ്ങൾക്ക് 50,000 കിലോമീറ്ററിനുള്ളിൽ ഓടിയത്.
ഇന്ന് 2,30,000 രൂപയ്ക്ക് ഞാൻ ഈ വണ്ടി നിങ്ങൾക്ക് വേണ്ടി ഇന്നത്തെ ഓഫർ പോട്ടാ.
ഇന്നത്തെ ഓഫർ. ഓക്കെ, വീഡിയോ കാണുമ്പോൾ നിങ്ങൾ വിളിച്ചോ. ആ ഓഫർ 2.30-ന് നിങ്ങൾക്ക് 2018 വണ്ടി.
ഈ 2.30-ഒക്കെ പറയണ അതിൻ്റെ ഓണർമാരും ഇല്ല അറിയല്ല കേട്ടോ.
മിണ്ടണ്ട, കൊടുത്തേരെ. i20 ഇതിപ്പോൾ ഏതാ മോഡല്?
i20 2015 ആസ്ത വേരിയന്റിൽ തന്നെ ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ 15 ആസ്റ്റയാണ്. അലോയ് വീല്, ബട്ടൺ സ്റ്റാർട്ട് മുതൽ സകല സാധനങ്ങളും ഉണ്ട്. ഇതെന്തെങ്കിലും ആ ആ ആ
എല്ലാ സാധനം, അതായത് ഒരു ഹൂണ്ടായിനെ സംബന്ധിച്ച് പറയേണ്ടതില്ല, എല്ലാ വീഡിയോയിലും എല്ലാ ഷോറൂമിലും i20 ഉണ്ട്.
അതെ.
പ്രത്യേകിച്ചും പറയാനില്ല, അത്യാവശ്യം നല്ല ഫീച്ചേഴ്സും കാര്യങ്ങളെല്ലാം വന്ന വണ്ടിയാണ്.
പിന്നെ ആലോചിക്കേണ്ടത് 2015 കിലോമീറ്റർ എത്രയാ?
80,000 കിലോമീറ്റർ കമ്പനി സർവീസ്.
ആ കമ്പനി സർവീസും ഉണ്ട്. അത് മാത്രമല്ല എല്ലാവിധ ഫീച്ചേഴ്സും കംപ്ലീറ്റ് കമ്പനി കൊടുക്കുന്ന വണ്ടി.
അതെ അതെ.
എന്ത് വിലയുണ്ട്?
4,95,000 രൂപയാണ് എനിക്ക് കസ്റ്റമർ തന്നിരുന്ന റേറ്റ്.
അടിച്ച് തന്നെ ആ
ആസ്ത 4,80,000 രൂപയ്ക്ക് കൊടുത്തേക്കാം.
കുറയ്ക്ക് പറ്റൂല, എന്തെങ്കിലും ഒന്നും കൂടി.
ഇനി കുറയ്ക്കാനില്ല. 4.75 ലക്ഷം രൂപ റൗണ്ട് റൗണ്ട്.
4,75,000. അതിൽ കുറയോ?
ഇനി കുറയ്ക്കാൻ നിന്ന് എന്നെ കസ്റ്റമർ ഓടിക്കും. ഈ റേറ്റ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവർ തന്ന റേറ്റ് ഞാൻ കാറ്റലോഗ് അയച്ചു തരുമ്പോൾ മനസ്സിലാവും. ഞാൻ അതിനകത്തുനിന്ന് കുറച്ച് ഇട്ടേക്കണയാ.
4.75-ന് ആസ്റ്റ വണ്ടി എടുക്കാം കേട്ടോ. അതുപോലെ തന്നെ അതാ ന്യൂ ഷേപ്പിൽ ഇത് ഏതാ മോഡല്?
ഇത് 2020 വണ്ടിയാണ്.
ആ
പാർട്ടി ഡയറക്റ്റ് ഗൾഫിലാണ്.
ആ
അവർക്ക് പേര് മാറേണ്ട ആവശ്യമായിട്ട് നമ്മളെ വിശ്വസിച്ച് കയറ്റിട്ടേക്കാണ്.
ആ പെട്ടെന്ന് കൊടുക്കണമായിരിക്കും അല്ലേ?
അതിനനുസരിച്ച് റേറ്റും കുറച്ച് തന്നിട്ടുണ്ട്.
ആ, അതായത് ഇത് മോഡൽ ഏതാ പറഞ്ഞാൽ 2020 അഞ്ചാം മാസം 20-ാം വർഷം.
2020 വണ്ടി, 20 അഞ്ചാം മാസം വണ്ടി, റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല, ഒരപാകതയില്ല.
ആ, ഇത് അല്ല പെട്രോൾ തന്നെയാ,
പെട്രോൾ തന്നെ, മാഗ്ന പ്ലസ് വണ്ടി.
മാഗ്ന പ്ലസ് അല്ലേ? അതെനിക്ക് തോന്നുന്നു ആ ഒരു സ്റ്റോക്ക് കണ്ടീഷനിലൊന്നും ചെയ്തിട്ടില്ല.
അത് അത്യാവശ്യം നല്ല ഫീച്ചേഴ്സ് മാഗ്ന പ്ലസ് ആണെങ്കിലും കയറി വേണ്ടി.
എല്ലാ സാധനവും ഉണ്ട്.
അതെ അതെ അതെ, എയർ ബാഗ് അടക്കം
ബട്ടൺ സ്റ്റാർട്ടും അതൊന്നും ബട്ടൺ സ്റ്റാർട്ടൊന്നും ഇല്ലാന്നുള്ളൂ. എപ്പം എന്തായാലും 2020 വണ്ടി കിലോമീറ്ററോ?
40,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ,
കറക്റ്റ് സർവീസ് ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
ശരി ഉണ്ടല്ലേ, അടിപൊളി. ഇതിപ്പോൾ വിലയാണെങ്കിലോ?
ഇത് ഇച്ചിരി ഓഫർ പ്രൈസ് എന്ന് തന്നെ പറയാം, 4,45,000 രൂപയ്ക്ക്.
ആ, നീ ഫുള്ള് തലതിരിഞ്ഞ കളിയാണല്ലോ.
അല്ല, ഇതെന്നാന്ന് വെച്ചാൽ ഡയറക്റ്റ് പാർട്ടിയുടെ വണ്ടിയാണ്.
ആ, അതെ അതെ അതെ. ആ
നമുക്ക് അവർ പൈസക്ക് അത്യാവശ്യമുള്ളവരിപ്പോൾ അങ്ങനെയാണല്ലോ.
അതെ, 4.40-ന് കൊടുക്കാം.
ആദ്യം ഒരു പൈസക്ക് അത്യാവശ്യം വരുമ്പോൾ വിൽക്കാൻ നോക്കണ വണ്ടി കാര്യങ്ങളൊക്കെയാണ്.
ആ ആയിക്കോട്ടെ, ഇത് 4.40-ന് കൊടുക്കും.
4.45, 4.40-ന് കൊടുത്തേക്കാം.
45-ന് 40-ന് കൊടുക്കും.
ഇനി അതിനകത്തില്ല.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കട്ടെ, ഇത് നല്ല ബെസ്റ്റ്.
ഈ റേറ്റ് കുറച്ചെന്ന് കരുതി ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നുമില്ല.
ആ, ചെക്ക് ചെയ്യാലോ അല്ലേ?
കസ്റ്റമറിന് വന്ന് ചെക്ക് ചെയ്യാം, എവിടെ വേണമെങ്കിലും ഹ്യുണ്ടായുടെ ഷോറൂമിൽ കൊണ്ടുപോയി ചെക്ക് ചെയ്തോട്ടോ, നമുക്ക് പരാതിയില്ല, പരിഭവമില്ല.
അത്രേ ഉള്ളൂ. ആ, അത് 15 ആസ്തി ആയതുകൊണ്ടാണ് അതിന് കുറച്ച് റേറ്റ് മാറിയത്. പക്ഷേ 20 മോഡൽ വണ്ടി ലോ കിലോമീറ്റർ 4.40 എന്ന് പറഞ്ഞാൽ അത് ബെസ്റ്റ് പ്രൈസാണ്. ചെക്ക് ചെയ്തിട്ട് എടുത്തോ കേട്ടോ, അത് മിസ് ചെയ്യണ്ട.
അത് പിന്നെ തീർച്ചയായിട്ടും
നിങ്ങൾക്ക് ഒരു 5 ലക്ഷം റുപ്യ ലോണും കയറും കേട്ടോ. ഒരു ഇതുണ്ടല്ലോ നെക്സോൺ, നെക്സോൺ
നല്ലൊരു ടാറ്റ തവണയൊക്കെ ഇഷ്ടം പോലെ ടാറ്റയുടെ വണ്ടികളൊക്കെ കയറുന്നുണ്ട്.
കയറും. അതെ അതെ, ടാറ്റ ഇഷ്ടം പോലെ ചവറ് പോലെ വണ്ടി ഇറക്കുന്നുണ്ട്. അതിനനുസരിച്ച് വണ്ടി യൂസ്ഡ് കാർ മാർക്കറ്റിലേക്ക് വരുന്നുണ്ടല്ലേ.
അതെ അതെ അതെ,
ഇതിപ്പോൾ ഏതാ മോഡൽ?
ഇത് 2020 വണ്ടി.
20ആണ്. നല്ല വൃത്തിയുണ്ടല്ലോ അല്ലേ?
അതെ അതെ,
അലോവീലും കാര്യങ്ങളൊക്കെ ഉണ്ട്. എക്സഡാ?
ഫുൾ ഓപ്ഷൻ വണ്ടി, XZ മാനുവൽ.
എക്സഡ്. ആ, മാനുവൽ അല്ലേ? മാനുവൽ. ഓടിയതോ?
ഏകദേശം 90,000 കിലോമീറ്റർ കമ്പനി സർവീസ് ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
ആ, നല്ല വൃത്തിയുണ്ടല്ലോ വണ്ടി കാണാനും.
ആ വണ്ടി കുഴപ്പമൊന്നുമില്ല. പിന്നെ ടാറ്റയുടെ വണ്ടി എടുത്തു പറയാണ്ട് എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്, പുഷ് ബട്ടൺ ഉണ്ട്, റിവേഴ്സ് ക്യാമറ കാര്യങ്ങളെല്ലാം തന്നെ, സ്റ്റീരിയോ എല്ലാം അഡീഷണൽ ചെയ്തതാണ്, അലോയ് വീല് കാര്യങ്ങളെല്ലാം.
ആ ആ ആ ആ ആ ആയിക്കോട്ടെ. അതായത് ആ 20-ാം വർഷത്തിൽ 1-ാം മാസം ജനുവരി ഇറങ്ങിയ വണ്ടി കേട്ടോ. ഇത് വിലയും കൂടി പറ.
ഇത് നമുക്ക് 5,85,000 രൂപ കൊടുത്തേക്കാം.
ആ, 5.85.
കൂടുതലാണോ?
കൂടുതലാണോ എന്ന് ചോദിച്ചാൽ ആണെന്ന് പറഞ്ഞാൽ നീ കുറയ്ക്കുമോ?
കൂടുതലാണെന്ന് വെച്ചാൽ കൂടുതലല്ല, വേറെ കച്ചവടക്കാരനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കൂടുതലല്ലല്ലോ.
5.85 വരെ ആസ്കിംഗ് പ്രൈസ് ആണ്. എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇത് എന്തായാലും കുറച്ച് തരും കേട്ടോ.
തീർച്ചയായിട്ടും ഒരു കച്ചവടം എന്നുള്ള ലെവലിൽ പറയുകയാണെങ്കിൽ എന്തെങ്കിലും കുറച്ച് കൊടുക്കാതിരിക്കാൻ പറ്റില്ല.
ആ, കൊടുക്കാൻ പറ്റില്ല.
പിന്നെ ഇപ്പോഴത്തെ സാഹചര്യത്തിലെല്ലാം ഫൈനലിട്ടാണ് നമ്മൾ പറയണത്, വേറെ ഒന്നും വിചാരിക്കരുത്.
ആ ആ, എങ്കിലും നമ്മുടെ വീഡിയോ കണ്ട് വരുന്നവർക്ക് ആ കുറച്ചിട്ടേക്കണം അല്ലേ?
കാരണം കച്ചവടവും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളെല്ലാത്തിൻ്റെ റേറ്റും കുറച്ചിട്ടാണ്.
ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ കോൺടാക്ട് ചെയ്തോ 20 മോഡൽ വണ്ടി വേണമെങ്കിൽ. അതുപോലെ തന്നെ സെയിം സാധനം ഒരു ന്യൂ ഷേപ്പ് വണ്ടി കിടപ്പുണ്ട്. ഇത് ഏതാ മോഡൽ?
നല്ലൊരു AMT automatic വണ്ടി, 2020 വണ്ടി തന്നെ.
ആ, ഇതും എനിക്ക് തോന്നുന്നു 20. ആ, ഇത് 20-ൽ സെക്കൻഡ് ഷേപ്പ് വന്ന വണ്ടിയാ അല്ലേ? ഇത് 20-ൽ എത്ര ഓടിയിട്ടുണ്ട്?
ഇതും XZ plus A plus കാറ്റഗറിയിൽ തന്നെ ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
ആ, ഏറ്റവും ഫുൾ ഓപ്ഷനാ. അപ്പോൾ ഇതിനകത്ത് സൺറൂഫ് വരില്ലേ?
ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി, പുഷ് ബട്ടൺ സൺ. ആ അതാണ് ടാറ്റയുടെ വണ്ടിയിൽ.
ആ,
ടാറ്റയുടെ വണ്ടി ഫുൾ ഓപ്ഷനിൽ സൺറൂഫില്ല.
ഇല്ല.
മിഡിൽ ഓപ്ഷനിലാണ് സൺറൂഫ് ഉണ്ട്, അതാണ്.
മിഡിൽ ഓപ്ഷനിലൊക്കെ സൺറൂഫ് ഉണ്ട്. ഇത് ഡ്യുവൽ ടോൺ ഒക്കെ വരുന്ന വണ്ടിയാ കേട്ടോ.
അതെ അതെ, അലേവിയിൽ പുഷ് ബട്ടൺ സ്റ്റാർട്ടിങ് കാര്യങ്ങളെല്ലാം തന്നെ വണ്ടിയാണ്.
ആ ആ കിലോമീറ്റർ എത്ര പറഞ്ഞേ?
ഇത് ഏകദേശം 40 സംതിങ് അല്ല 70,000 kilometre company service.
70 company service. Correct history കിട്ടുമല്ലോ അല്ലേ?
പിന്നെ ഹിസ്റ്ററി എടുത്ത് കൊടുത്തേക്കാം.
2020-ല് ഓട്ടോമാറ്റിക് AMT ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി, ബട്ടൺ സ്റ്റാർട്ട് അടക്കം വരുന്ന വണ്ടി. വിലയും കൂടി കേട്ടെ. ആ
6,75,000 രൂപ കൊടുത്തേക്കാം.
6.75 അല്ലേ? എന്തൊക്കെ പറഞ്ഞാലും 2020 സ്വിഫ്റ്റ് എടുക്കണേ നിങ്ങൾ ഒരു 6, 6, 6.25, 6.5 വരെ കൊടുക്കണം അല്ലേ?
അതായത് നല്ലൊരു AMT automatic, നല്ല മൈലേജും ഉണ്ട് കേട്ടോ.
പിന്നെ അടിപൊളി. അത് ന്യൂ ഷേപ്പ് നല്ല കിടിലം വണ്ടി കേട്ടോ. ഇത് നിങ്ങൾ നോക്കിക്കോ, ആർക്കെങ്കിലും വേണമെങ്കിൽ ഫുൾ ഡീറ്റെയിൽസ് അയച്ചു തരും, ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഇനി വാഗണർ,
സാധാരണക്കാരുടെ വണ്ടിയിലേക്ക് വരുവാണെങ്കിൽ ഇപ്പോഴും മാർക്കറ്റ് വാല്യൂവിൽ തിളങ്ങി തന്നെ നിൽക്കുന്ന ഒരു സാധനമാണ് വാഗണർ.
സാധാരണക്കാരുടെ വണ്ടി. ആ അത്രേ ഉള്ളൂ. തിളങ്ങുന്നൊന്നുമില്ലെങ്കിലും എന്തായാലും കൊള്ളാം.
ആ പിന്നെ അത്യാവശ്യം നല്ല രീതിക്ക് വിറ്റ് പോണ വണ്ടിയാണ് BXI.
VXI. ആ
ഇത് 2015 VXI.
ആ 15-ല് ഒരു ഗ്ലാസ് ഒക്കെ പൊട്ടിയിട്ടുണ്ട്.
ഗ്ലാസ് ഒറിജിനൽ ഗ്ലാസ്സാണ്.
ആ
കസ്റ്റമർ വന്നതിനനുസരിച്ച് നോക്കിയിട്ട് നമുക്ക് പുതിയത് ഇട്ട് കൊടുത്തേക്കാം.
മാറ്റി കൊടുക്കാം. ആ ഹെഡ്ലൈറ്റ് ഒന്ന് പോളിഷ് ചെയ്ത് കൊടുക്കൂലേ?
ഹെഡ്ലൈറ്റ്, ഇൻറ്റീരിയർ, ബോഡി കാര്യങ്ങളൊക്കെ പോളിഷ് ചെയ്ത് ഇവിടെ കിടക്കുന്ന ഏത് വണ്ടിയാണെങ്കിലും നമ്മൾ ചെയ്ത് കൊടുക്കും.
ആ ആ ആ 15 എത്ര ഓടിയുണ്ട്?
ഏകദേശം 70,000 കിലോമീറ്റർ കമ്പനി സർവീസ് വണ്ടി VXI ആണ് കേട്ടോ.
വിലയോ വിലയോ?
ഇത് നമുക്ക് 3.25 ലക്ഷം രൂപ കൊടുത്തേക്കാം.
15 വണ്ടി അല്ലേ?
15 വണ്ടി,
3,25,000 എന്നൊക്കെ പറഞ്ഞാലും ഇനിയും കുറയും, നിങ്ങൾ വന്ന് നോക്കിക്കോ. അതുപോലെ തന്നെ ഈ വാഗണറോ 17.
2017 വണ്ടി,
ആ VXIയാ.
സിംഗിൾ ഓണർ വണ്ടി, 70,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
വേരിയൻ്റ് ഏതാ?
LXI ആണ്.
LXI ആണ്. ആ വേരിയൻ്റ് ആണ് മെയിൻ, കാരണം LXI അല്ലേ?
ആ LXI ആണ്.
17 LXIയിൽ 70,000 ഓടി അല്ലേ?
70,000 കിലോമീറ്റർ.
ഓക്കെ, റീപ്ലേസ് ഒന്നുമില്ലല്ലോ?
റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല. വേറെ ആക്സിഡൻറ്റ് ഒന്നും നല്ല കയറിയിട്ടില്ല.
ആ ഒന്നുമില്ല. വില പറ.
3 ലക്ഷം രൂപ കൊടുത്തേക്കും.
3 ലക്ഷം രൂപ. ഞാൻ പറഞ്ഞില്ലേ, ഇവന് ചെറിയ തലതിരിഞ്ഞ കളിയാണ്.
അതൊക്കെ ഏകദേശം ഒരു 3.5 അടുത്ത് സുഖമായിട്ട് ലോൺ കയറും കേട്ടോ.
15 വണ്ടിക്ക് VXI ആയതുകൊണ്ടാണ് 3 സംതിങ് പറഞ്ഞത് അല്ലേ? ഇത് 3 ലക്ഷം രൂപയ്ക്ക് 17 വണ്ടി കേട്ടോ, ആലോചിക്കണം. ഇനി ഇതാണെങ്കിലും ക്വിഡ് 21 9-ാം മാസം ഇറങ്ങിയ വണ്ടി കേട്ടോ.
2021 വണ്ടി, 21-ല് മറ്റേ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. 4 ഡോർ പവർ വിൻഡോയും എയർ ബാഗും റിവേഴ്സ് ക്യാമറ കാര്യങ്ങളെല്ലാം കയറി വരുന്ന വണ്ടി, എല്ലാ സാധനവും വന്ന വണ്ടി.
ആ ആ ആ ടച്ച് സ്ക്രീനും സകല സാധനവും വരും അല്ലേ? അത് ന്യൂ ഷേപ്പാണ് കേട്ടോ ക്വിഡിൽ. ഇത് ഓടിയതോ?
51,000 കിലോമീറ്റർ കുറയ്ക്കണ്ടല്ലോ, 51,000 ചില്ലായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
5-1. ആ ആ
കറക്റ്റ് സർവീസ് കാര്യങ്ങളെല്ലാം ഉള്ള വണ്ടിയാണ്.
റീപ്ലേസ് ഇല്ലല്ലോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? വിലയും കൂടി പറ.
3,95,000 വേണ്ട, 90,000 രൂപ കൊടുക്കും.
90,000.
വേണ്ട, 3,85,000 രൂപ. ഇനി കുറയ്ക്കാൻ പറയരുത് കേട്ടോ.
ആ ഒരു 5 കൂടി കുറക്കണം, എന്നാൽ രസമല്ലേ 80 എന്ന് പറയുമ്പോൾ.
ഒന്ന് പോയടാ ആദ്യം ഒന്ന് ഇതിൻ്റെ ഓണറൊക്കെ എന്നെ കയറി തല്ലും ചിലപ്പോ. അയച്ചേട്ടാ 2021 വണ്ടി, അതും ഫുൾ ഓപ്ഷൻ വണ്ടി.
3.85. ആ നീ അങ്ങനെയല്ലേ വൈറലാവേണ്ടത്, വില കുറച്ച് കൊടുത്തിട്ട്.
ആ സാധാരണ കിട്ടില്ല, നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാ.
ആ സാധാ കിഡിൻ്റെ അത്ര സ്പേസ് തന്നെയുള്ളൂ, പക്ഷെ കുറച്ചുകൂടി ഫീച്ചേഴ്സ് ഉണ്ട്.
അല്ല അല്ല, ഫീച്ചേഴ്സ് അല്ല, ഉള്ളിൽ ലെങ്ത് വരും.
ആ വരൂ അല്ലേ?
പിന്നെ മറ്റേ കിട്ട് ഞാനതാ ഓടിക്കാത്ത, എനിക്ക് ഇതിൻ്റെ ഉള്ളിൽ കൂടെ കയറ്റിയിടുമ്പോൾ എന്നെ കാല് പൊട്ടിയിട്ട് ഇറങ്ങാൻ പറ്റില്ല.
ആ ശരി, ആയിക്കോട്ടെ, സമ്മതിച്ചു.
പക്ഷെ ഇതിനാ വിഷയമോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ.
അതെ അതെ അതെ. ആ 3.85-ന് 21 വണ്ടി, അതും ഏറ്റവും ഫുൾ ഓപ്ഷൻ ടോപ്പിൻ്റെ മോഡൽ.
21 വണ്ടി,
ഇനി ഇതാണെങ്കിലോ 17 ഡീസലോ പെട്രോളോ?
2017 ഒരു പെട്രോൾ വണ്ടി.
ആ പൊളിച്ചാണ്.
ഡീസലായിരുന്നെങ്കിൽ പൊളിച്ചേനെ, മൈലേജ് കൊണ്ട് പൊളിച്ചേനെ.
ആ അതെ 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 അതെ.
6 സീറ്റർ വണ്ടി, സിംഗിൾ ഓണറിൽ 60,000 കിലോമീറ്റർ, കമ്പനി സർവീസ് ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
ആ ആ 17 വണ്ടിയാട്ടോ. ഇത് വേരിയൻ്റ് ഏതൊക്കെ?
ഇത് K4 ആണെന്ന് തോന്നുന്നു, മിഡിൽ ഓപ്ഷൻ ആണ് എന്തായാലും.
ആ, മിഡിൽ ഓപ്ഷനാ അല്ലേ? ബേസിക് ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ട്.
അതെ അതെ.
വിലയോ?
2,75,000 രൂപയ്ക്ക്.
ആ, ഒരു അൾട്ടോൻ്റെ വിലയ്ക്ക് 2017 മോഡൽ ഉണ്ടെന്ന് ആലോചിക്കണം.
അതും ഇത്രയും ആൾക്കാർക്ക് ഇരുന്ന് സുഖമായിട്ട് നല്ല വലിയും കാര്യങ്ങളെല്ലാം കിട്ടുന്ന വണ്ടി.
ആ, നല്ല വലിയ.
ആ വലി കിട്ടൂലേ?
ആ പിന്നെ നല്ലോണം വലിയ.
പിന്നെ നല്ല വില കിട്ടും. പെട്രോൾ മാത്രമേ വലിക്കുന്നുള്ളൂ.
നോക്കിക്കോ, 2.80 അല്ലേ പറഞ്ഞേ?
2,75,000 രൂപയ്ക്ക് ഫുൾ ഫിനാൻസിൽ 3-3.25 ലക്ഷം രൂപ വരെ കയറും, ലോൺ കയറും.
ലോണും കയറും അല്ലേ?
പിന്നെ
അടിപൊളി. ഇനി സ്വിഫ്റ്റ് ആണെങ്കിലോ ഡിസയർ
ഡിസയർ 2018 ZXI വണ്ടി, ZXI plus പുഷ്പട്ടം എന്ന വണ്ടി,
ഫുൾ ഓപ്ഷൻ ആണല്ലോ, ZXI plus അല്ലേ? അത് പെട്രോളിലെ ഏറ്റവും ടോപ്പിൻ്റെ വണ്ടി കേട്ടോ. അതായത് ആ ഹെഡ്ലൈറ്റും ആ നല്ല വൃത്തിയുണ്ട് കാണാൻ.
നല്ല ക്ലീൻ ആട്ടോ വണ്ടി.
കിലോമീറ്ററോ?
90,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ
2025, അതായത് കഴിഞ്ഞ മാസത്തിൽ സർവീസ് കഴിഞ്ഞ് ഇറക്കിയേക്കണ വണ്ടിയാണ്.
അതെ അല്ലേ? എന്തെങ്കിലും ഭാഗത്തുണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല.
കസ്റ്റമർ വന്നോട്ടെ, ഞാൻ എഴുതി കൊടുത്തേക്കാം.
ആ, നല്ല നീറ്റാ. ആ ആ ഗ്യാരണ്ടി കൊടുക്കും.
റീപ്ലേസ്, ആക്സിഡൻറ്റ് കാര്യങ്ങൾക്ക് ഗ്യാരണ്ടി ഉണ്ട്. പിന്നെ
അടിപൊളി. ഇത് നമ്മൾ മോഡൽ ഏതായിരുന്നു പറഞ്ഞേ?
2018 BXI manual വണ്ടി, അല്ല BXI അല്ല ZXI plus വണ്ടി,
ആ, BXI plus. ആ, മാനുവൽ അല്ലേ? വിലയോ?
5,75,000 രൂപ.
18 വണ്ടിക്ക് ഏറ്റവും ഫുൾ ഓപ്ഷൻ.
18 ZXI, നല്ലൊരു സെഡാൻ ടൈപ്പ് വണ്ടി,
അടിപൊളി. ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാണെന്ന് ആലോചിക്കണം. അതും നിങ്ങൾക്ക് 5,75,000.
75,000 രൂപയ്ക്ക്.
ആ, എന്തായാലും കുറേ ആണല്ലോ, കുറച്ചും കൊടുക്കണേ.
അലേവിയിലും കാര്യങ്ങളെല്ലാം വന്ന വണ്ടി. ആ പിന്നെ തീർച്ചയായിട്ടും.
ഒരു ഒരെണ്ണം കൂടി ഉണ്ടല്ലോ ഇതോ?
ഇതേ അതുപോലെ തന്നെ നമുക്കൊരു ഓഫറിലൊരു വണ്ടി വേണം കൊടുത്തേക്കാം.
ആ, ഓഫർ പറ, ഓഫർ പറ.
2018 സിംഗിൾ ഓണർ വണ്ടി, നല്ലൊരു സെഡാൻ ടൈപ്പ് ഡിസയർ, ന്യൂ ഷേപ്പ്.
18 സിംഗിൾ ഓണർ. ആ അതെ, ഡിസൈർ എന്ന് പറഞ്ഞാൽ സെഡാൻ ടൈപ്പാ.
1 ലക്ഷം കിലോമീറ്റർ അടുത്ത് ഓടിയിട്ടുണ്ട്.
ആ അതെ അല്ലേ?
കമ്പനി സർവീസ് ഉണ്ട്. വേറെ കാര്യമായിട്ടുള്ള അപാകത കാര്യങ്ങളൊന്നുമില്ല.
ആ
വണ്ടിക്ക് വണ്ടിയേതായ ചെറിയ ചെറിയ സ്ക്രാച്ചുകൾ കാര്യങ്ങൾ ഉണ്ടായിരുന്നു, ഒക്കെ ടച്ച് ചെയ്ത് വിട്ടിട്ടുണ്ട്.
അതെ, എന്തായാലും മോശമില്ല.
ഈ വണ്ടി 4,80,000 രൂപ കൊടുത്തേക്ക്, 18 വണ്ടി.
18 വണ്ടിയാ? 18 ഡിസയർ 4,80,000 രൂപ കിട്ടും. അതൊന്നും മോശമില്ല കേട്ടോ. എന്തൊക്കെ പറഞ്ഞാലും പിന്നെ ഇപ്പോഴും എനിക്ക് തോന്നുന്നു 16 17 വണ്ടിക്കൊക്കെ ഇപ്പോഴും ഈ വില ചോദിക്കുന്നുണ്ട് അല്ലേ?
പിന്നെ വന്നില്ല, അതായത് 15 17 സ്വിഫ്റ്റിന് എന്ത് റേറ്റ് ഉണ്ട്?
ആ, അതാ പറഞ്ഞേ, 4 5 4.80 5-നൊക്കെ വില.
5 രൂപയുടെ മുകളിൽ റേറ്റ് ഉണ്ട്.
അത് വെച്ച് നോക്കുമ്പോൾ ന്യൂ ഷേപ്പ് വണ്ടി ഡിസയർ നിങ്ങൾക്ക് 4.80-ന് അല്ലേ? അതും ഫുൾ ലോണൊന്നും അല്ല, ഒരു 5 5.25 വരെയൊക്കെ ലോൺ കയറും.
അതെ അതെ. ആ ഓ ഹോണ്ട സിറ്റി, City diesel
സിറ്റി സിറ്റി ഡീസലാ? ആ, ഡീസലാണെങ്കിൽ നീ ചിരിച്ചതിൽ കാര്യമുണ്ട്. കാരണം നല്ല മൈലേജ്, 25 കിലോമീറ്റർ മൈലേജ് കിട്ടും.
2016 വണ്ടി, സിംഗിൾ ഓണർഷിപ്പിൽ ഏകദേശം ഒരു 1.20-ൻ്റെ അടുത്ത് കമ്പനി സർവീസ് ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
16 അല്ലേ? ആ, ഓടിയിട്ടുണ്ട്. ആ, ഇത് നീ ഫസ്റ്റ് ഓഫ് ഓൾ ഈ രണ്ട് ഹെഡ്ലൈറ്റ് പോളിഷ് ചെയ്ത വണ്ടി നല്ല മുത്തു മുത്തു പോലെയായി.
അതെല്ലാം ചെയ്ത് നല്ല നീറ്റാക്കി കൊടുത്തേക്കാം.
ആ ആ 16 അല്ലേ പറഞ്ഞേ?
16
ആ, ഇതിപ്പോൾ നമുക്ക് റേറ്റ് ആണെങ്കിൽ എന്ത് വില വരും?
റേറ്റൊക്കെ വളരെ ചുരുക്ക റേറ്റുള്ളൂ, 5,15,000 രൂപ.
ആ, എത്രയാ? 5.15. ഒന്നുകൂടെ കുറക്ക്.
ചേട്ടാ തമാശ പറഞ്ഞല്ല,
അല്ല, എന്തെങ്കിലും കുറയ്ക്കാണ്ട് കുറയ്ക്കടാ, അപ്പോൾ ഡീറ്റെയിൽ കറക്റ്റ് പറഞ്ഞു കൊടുക്കാം.
5 രൂപയുടെ കുറച്ച് കൊടുക്കാം.
5 രൂപയും കൂടി, 5.10. 5.10-ന് 2016.
നല്ലൊരു ഡീസൽ വണ്ടി, നല്ല ആൻഡ്രോയിഡ് സ്റ്റീരിയോ, എല്ലാ സാധനങ്ങളും ചെയ്തേക്കണ നല്ല കിടിലം വണ്ടി.
ആ ആ ആ അതെ അല്ലേ? 5.10-ന് എടുത്തോണ്ട് പോവാ, ചെക്ക് ചെയ്തോളൂ. അതുപോലെ തന്നെ അത് അമേസ് ഡീസലോ പെട്രോളോ?
2014 ഡീസൽ, 14 ഡീസൽ.
14 ഡീസൽ. ഇത് രണ്ട് നിങ്ങൾക്ക് 25 കിലോമീറ്റർ മൈലേജ് കൺഫേം ആണ്.
ഈ 14 എത്ര ഓടിയുണ്ട്?
ഏകദേശം 70,000 കിലോമീറ്റർ.
ജനുവിനാ?
അല്ല, ഫുള്ള് കമ്പനി സർവീസ് അല്ല, ലോക്കൽ വർക്ക്ഷോപ്പ്.
അല്ല.
കാരണം NRI കാരനാണ്, ഇവിടെ ഇല്ല ആള്.
ആ അതെ അല്ലേ? അതെ, NRIക്കാരന് കാശില്ലാത്തതുകൊണ്ടായിരിക്കും ലോക്കൽ വർക്ക്ഷോപ്പ്.
കാശില്ലാത്തല്ല, ആ പുള്ളി വരുമ്പോൾ മാത്രമേ വണ്ടി എടുക്കാറുള്ളൂ. കാരണം വണ്ടി ഓടിക്കുമ്പോൾ നമുക്കറിയാം കേട്ടോ.
അതെ അതെ അതെ. ആ വണ്ടി പക്കയാണോ?
വണ്ടി
ഹോണ്ട കഴിഞ്ഞാൽ, മറ്റേ ടൊയോട്ട കഴിഞ്ഞാൽ പിന്നെ ഹോണ്ടയാണ്. ഒരു എഞ്ചിൻ്റെ ഒരു പെർഫോമൻസിൻ്റെ കാര്യത്തിൽ അടിപൊളി. എന്തായാലും നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. ഈ പറഞ്ഞ പോലെ ആ
നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. നിലവിൽ റീപ്ലേസ് ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നുമില്ല.
ഒന്ന് പോളിഷ് ചെയ്താൽ ഇല്ലേ ഹെഡ്ലൈറ്റ്?
ആ പോളിഷൊക്കെ ചെയ്ത് കൊടുത്തേക്കാം.
ഓക്കെ. ഇതിപ്പോൾ 14 വണ്ടി എന്ത് വിലയ്ക്ക് കൊടുക്കുക?
3,65,000 രൂപ കൊടുത്താൽ എങ്ങനെ ഉണ്ടാവും?
അത് പൊളിക്കും.
നല്ല മൈലേജ്, ഇപ്പോഴത്തെ കാലത്തെ മൈലേജ് നോക്കണ്ടെങ്കിൽ ധൈര്യമായിട്ട് പോരാ, രണ്ട് വണ്ടി എടുക്കണ്ടേ.
14 അല്ലേ? ആ ഒരു സെഡാൻ വണ്ടി അല്ലേ?
അതെ,
എന്തായാലും മോശമൊന്നുമില്ല കേട്ടോ. 3.65-ന് അത് നിങ്ങൾ ചെക്ക് ചെയ്തെടുത്തോ. എന്തായാലും പ്രശ്നമുണ്ടോ, ഡീസൽ ആയതുകൊണ്ട് ചെക്ക് ചെയ്തെടുത്തോ. കിലോമീറ്റർ ജെനുവിൻ അല്ലല്ലോ. അടുത്തതും അമേസ് ന്യൂ ഷേപ്പ് അല്ലേ?
2018 വണ്ടി, 18 ഏകദേശം നവംബർ 11-ാം മാസം വണ്ടിയാണ്.
18ആണ്. ആ പെട്രോൾ അല്ലേ?
പെട്രോള്,
പെട്രോൾ നല്ല നീറ്റാട്ടോ, നല്ല രസമുണ്ട്, നല്ല കളറും അടിപൊളിയാണ്.
നല്ല യാത്രാസുഖമുള്ള വണ്ടിയാണ്.
SMT അല്ലേ?
SMT 1.2 litre.
ആ റീപ്ലേസ് ഉണ്ടോ?
ഒരു സാധനവും റീപ്ലേസ് ഇല്ല.
ഓടിയതോ?
കസ്റ്റമർ എവിടെ വേണമെങ്കിലും വന്ന് ചെക്ക് ചെയ്തോട്ടെ.
ഓട്ടം ഓട്ടം
ഓട്ടം ഏകദേശം 80 സംതിങ് ഓട്ടം ഉണ്ട് പെട്രോള്.
പെട്രോളിൽ അല്ലേ? ഓക്കെ.
പിന്നെ 80 ആണെങ്കിലും സർവീസും കാര്യങ്ങളും എല്ലാം ഉള്ള വണ്ടി കേട്ടോ.
അപ്പോൾ ആ ആ ആ ആ വിലയോ?
5.25 ലക്ഷം രൂപ കൊടുത്തേക്കാം.
18 വണ്ടിയാന്ന് ആലോചിക്കണം. 5,25,000 രൂപയ്ക്ക്.
നല്ല ഒരു ചെറിയ ടച്ച് സ്ക്രീനും അതുപോലെ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ പക്കയാണ്.
ആ ആ ആ ഫുൾ ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞാൽ എല്ലാ വണ്ടീൻ്റെ അയച്ചു തരും കേട്ടോ.
സ്റ്റിയറിംഗ് കൺട്രോൾ, എയർ ബാഗ് എല്ലാം കയറി തന്നെ മിഡിൽ ഓപ്ഷൻ വണ്ടി.
കാരണം നമുക്കിതിൽ കറങ്ങാനുള്ളൊരു വകുപ്പ് ഇല്ലാത്തതുകൊണ്ടാണ് എടുക്കാത്തത്.
പിന്നെ തീർച്ചയായിട്ടും
5.25-ന് 18 വണ്ടി ഫുൾ ലോണിൽ കൊണ്ടുപോകും. അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു
നമ്മുടെ ലാസ്റ്റത്തെ ഒരു സെഡാൻ ടൈപ്പ് വണ്ടി, ഒരു ലക്ഷറി കാറെന്ന് തന്നെ പറയാം.
അതെ അതെ
2015 വെർണ പെട്രോളാണ്.
ഡീസലോ പെട്രോളോ? പെട്രോളാണ്. 15 പെട്രോൾ 1.6 അല്ലേ?
15 1.4 ആണ്.
4. ആ
1.4 ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം മൈലേജും കിട്ടും.
അത്യാവശ്യം എന്ന് പറഞ്ഞാൽ 12 മുതൽ 15 വരെ
ആ ഏകദേശം 1.6-നേക്കാളും കൂടുതൽ കിട്ടൂലേ?
അത് കിട്ടും.
ആ പിന്നെ അത് ഇപ്പോൾ നമുക്ക് പറയണമല്ലോ.
അതെ. റീപ്ലേസ് ഉണ്ടോ?
പിന്നെ അതുപോലെ തന്നെ എടുത്തു പറയുകയാണെങ്കിൽ ഫീച്ചേഴ്സിലേക്ക് വരുവാണെങ്കിൽ പവർ വിൻഡോസ്, ആൻഡ്രോയിഡ് സ്റ്റീരിയോ കാര്യങ്ങളെല്ലാം ചെയ്തേക്കുന്ന വണ്ടിയാണ്.
ആ ഉണ്ടല്ലേ?
സിംഗിൾ ഓണർഷിപ്പിൽ 65,000 കിലോമീറ്ററാണ് ഈ വണ്ടി ഓടിയിട്ടുള്ളൂ.
ആ ഓക്കെ. വിലയോ?
4 ലക്ഷം രൂപ കൊടുത്തേക്ക്.
4 ലക്ഷം രൂപ.
4 ലക്ഷം രൂപ പൊളിക്കും.
മോശമൊന്നുമില്ല കേട്ടോ. പെട്രോൾ വണ്ടിയല്ലേ, കംപ്ലൈൻ്റ് ഒന്നും ഉണ്ടാവില്ല. അത് നിങ്ങൾ ആ എടുത്തു കൊടുക്കാം അല്ലേ?
ഫുൾ ഫിനാൻസിന് മുകളിൽ നല്ല പ്രൊഫൈലാണെങ്കിൽ കയറിക്കോളും. ഔ 2019
ഇനി ഇതാണെങ്കിലോ 19-ല് ഫസ്റ്റ് ന്യൂ ഷേപ്പ് വണ്ടി കേട്ടോ.
11-ാം മാസം വണ്ടി,
ആ 19 ലാസ്റ്റ് വണ്ടി അല്ലേ?
സിംഗിൾ ഓണർഷിപ്പിൽ 35,000 കിലോമീറ്റർ കമ്പനി സർവീസ് ഹിസ്റ്ററി ഉള്ള വണ്ടി.
ആ ആ
നല്ല അലേവിയിലും ടച്ച് സ്ക്രീനും കാര്യങ്ങളെല്ലാം ചെയ്തേക്കണ പവർ വിൻഡോസും കാര്യങ്ങളെല്ലാം ഉള്ള വണ്ടി.
ആ അതെ അതെ. ആ അതെ
Central lock, spare key, service book അടക്കമുള്ള വണ്ടി.
ശരി. എന്ത് വിലയുണ്ട്?
3,35,000 രൂപ കൊടുത്തേക്ക്.
3.35-ന് 19 ലാസ്റ്റ് വണ്ടി അല്ലേ?
19 ലാസ്റ്റ് വണ്ടി. നല്ല വണ്ടി കേട്ടോ, നല്ല ക്വാളിറ്റി എന്ന് തന്നെ പറയാം.
ആ
അതെ, ടയർ ഭാഗത്തേക്ക് വരാണെങ്കിൽ ഫ്രണ്ട് രണ്ടും പുതിയ ടയറുണ്ട്.
ലോ കിലോമീറ്റർ ആണല്ലോ. എന്തായാലും ഫുൾ ലോണിൽ എടുത്തോണ്ട് പോകാം.
ലോ കിലോമീറ്റർ വണ്ടി.
ചെക്ക് ചെയ്തോളൂ, ചെക്ക് ചെയ്തിട്ട് എടുത്തോളൂ. അതുപോലെ തന്നെ ഇതാണെങ്കിലോ സെയിം സാധനം ഒരെണ്ണം കൂടി ഉണ്ടല്ലോ.
2017 VXI,
17 VXI അല്ലേ? 17 VXI ഓടിയതോ?
52,000 കിലോമീറ്റർ കമ്പനി സർവീസ് ഉള്ള വണ്ടിയാണ്.
ആ അപ്പോൾ അതുണ്ടോ?
സിംഗിൾ ഓണർ തന്നെ, വേറെ അപാകത കാര്യങ്ങളൊന്നുമില്ല.
ആ
ഈ പുറത്ത് കിടന്ന ചെടി റെഡിൻ്റെ കാര്യം അറിയാലോ, ഇതുണ്ടോ,
അതെ അതെ അതെ.
പൊടിയാ.
പൊടി കാര്യങ്ങൾ പോളിഷ് ചെയ്യുമ്പോൾ വണ്ടി വൃത്തിയായിട്ട് വരും.
അതെ അതെ. ഇത്
ഏകദേശം 52,000 കിലോമീറ്റർ ഓടിയ VXI നല്ല വണ്ടി കേട്ടോ.
ലോ കിലോമീറ്റർ തന്നെ അല്ലേ?
ആ കുഴപ്പമൊന്നുമില്ല, വണ്ടി വേറെ അപാകതയോ കാര്യങ്ങളൊന്നുമില്ല.
അതെ. ആ, ഇതിപ്പോൾ നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
2,75,000 രൂപയ്ക്ക് ഫുൾ ഫിനാൻസിൽ ചെയ്ത് കൊടുത്തേക്കാം.
2.75-ന് 17 വണ്ടി കേട്ടോ. ഫുൾ ഫിനാൻസും കൊടുക്കാം അല്ലേ?
ഫുൾ ഫിനാൻസ് സുഖമായിട്ട് കയറിക്കോളും.
അടുത്തത് ഒരു റെഡ് പോളോ. ഇതോ?
റെഡ് പോളോ യുവാക്കളുടെ ഹരമായി മാറിക്കൊണ്ടിരുന്ന ഒരു വണ്ടിയായിരുന്നു.
അതെ അതെ അതെ
ഇപ്പോൾ കാരണവന്മാരുടെ ഹരം കൂടെ ആവണ്ട്.
അതെ.
2014 ഹൈലൈൻ പ്ലസ്, ആ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി, ഡീസൽ
14 ഹൈലൈൻ പ്ലസ്, ഏറ്റവും ഫുൾ ഓപ്ഷൻ. ഡീസലാ? 14 എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു 1.2 ആട്ടോ വരിക. 15-ന് ശേഷമാണ് 1.5 വരിക.
1.2 വരുള്ളൂ. അതെ അതെ.
എങ്കിലും മൈലേജ് ഉള്ള ഡീസൽ വണ്ടിയിൽ നല്ല ക്വാളിറ്റി ഉള്ളൊരു വണ്ടിയാട്ടോ. അപ്പം
ഏകദേശം കിലോമീറ്റർ ആണെങ്കിലും 1 ലക്ഷം കിലോമീറ്റർ അടുത്ത് ഓടി കറക്റ്റ് സർവീസും കാര്യങ്ങളെല്ലാം എടുത്തു കൊടുക്കാൻ മാത്രമുള്ള വണ്ടിയാണ്.
ആ നല്ല വൃത്തിയുണ്ടല്ലേ വണ്ടി കാണാനും.
വണ്ടി കുഴപ്പമില്ല. അലോയ് വീലും സ്റ്റിയറിംഗ് കൺട്രോളും സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെന്റ് എല്ലാ സാധനങ്ങളും വന്ന വണ്ടിയാണ്.
അല്ല, ഏറ്റവും ഫുൾ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ സാധനമൊക്കെ വരുമല്ലോ.
അതെ അതെ.
പിന്നെ അപാകതയൊന്നുമില്ലല്ലോ.
റീപ്ലേസ് ഒന്നുമില്ല.
ഡീസൽ ആയതുകൊണ്ട് ചോദിക്കട്ടെ, കിലോമീറ്റർ എത്ര പറഞ്ഞേ?
1 ലക്ഷം കിലോമീറ്റർ അടുത്ത് ഓടി, ഒന്നുമില്ല.
ആ, ഈ ഇഞ്ചക്ടർ അടിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
കസ്റ്റമർ ചെക്ക് ചെയ്യട്ടെ.
ചെക്ക് ചെയ്തെടുക്കാം അല്ലേ?
പുകയോ ഇഞ്ചക്ടറിൻ്റെ അടിയോ ഓയിൽ ലീക്കോ കാര്യങ്ങളൊന്നും തന്നെ പ്രത്യേകിച്ച് കയറിയിട്ടില്ല.
ആ ഓക്കെ. അപ്പം എന്തായാലും നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. മഴ ചാറാൻ തുടങ്ങി, പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞോ.
അതിനിപ്പോൾ ഒരെണ്ണോടല്ലേ ഉള്ളൂ.
ആ, വില എന്തുണ്ട്?
ഇത് നമുക്ക് ഫൈനലിൽ 4 ലക്ഷം രൂപ കൊടുത്തേക്കാം.
4 ലക്ഷം രൂപ അല്ലേ? 4 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് 14 വണ്ടി.
നല്ലൊരു പോളോ റെഡ് കളറ്,
അതെ, ഡീസൽ 1.2 കേട്ടോ. എന്നാൽ ഇതും കൂടി വേഗം പറഞ്ഞങ്ങ് അവസാനിപ്പിക്കാലോ. ഇതേതാ?
ചെറിയ വിലയ്ക്ക് 2017 വണ്ടി, 17 അല്ല 18 വണ്ടി, 35,000 കിലോമീറ്റർ ഓടിയ നല്ല മൈലേജും കാര്യങ്ങളെല്ലാം കിട്ടുന്ന വണ്ടി.
ആ, 17 അല്ലേ? 18. ആ, അതായത് ഇത് ഡാറ്റ്സൺ ആയതുകൊണ്ട് മാത്രം വിലയില്ലാണ്ടായി പോയ ഒരു സാധനം കേട്ടോ ഇത് അല്ലേ? ഒരു സ്വിഫ്റ്റ് ഉപയോഗിക്കുന്ന പോലെ തന്നെ ഉപയോഗിക്കാം.
പിന്നെ എന്ത് സുഖമാണെന്നറിയോ ഓടിക്കാൻ.
അതെ.
നമുക്ക് ലോക്കലും ഇറങ്ങി നടക്കാനാണെങ്കിലും നല്ല മൈലേജും.
ആ, മോശമില്ലാത്ത മൈലേജ് കിട്ടും.
പിന്നെ
അപ്പോൾ 18 വണ്ടി, കിലോമീറ്ററോ 30 സംതിങ് അല്ലേ?
30 സംതിങ് ഓടിയിട്ടുള്ളൂ.
ആ ആ, വിലയോ?
സർവീസും ഉണ്ട് വണ്ടിക്ക്. വില 2,10,000 രൂപ.
2.10-നാണെന്ന് ആലോചിക്കണം അല്ലേ? 18 വണ്ടി.
എന്താ ഒന്ന് കത്തി കയറിയായിരുന്നെങ്കിൽ സുഖമായിട്ട് കത്തി കയറും സാധനമൊക്കെ.
ആ, സുഖമായിട്ട് സുഖമായിട്ട് 2.5 ലക്ഷം രൂപ ലോണും കിട്ടും. കൺഫേം ആയിട്ടും കിട്ടും നിങ്ങൾക്ക് പ്രൊഫൈൽ ഉണ്ടെങ്കിൽ. അപ്പോൾ ചെക്ക് ചെയ്തോളൂ. പക്ഷേ എന്നാൽ പിന്നെ ഇത് കൊടുക്കൂല, അവിടെ കിടക്കട്ടെ, അവിടെ കിടക്കട്ടെ, തൽക്കാലം അവിടെ കിടക്കട്ടെ.
കൊടുക്കണ്ടോ? ഇത് കൊടുക്കേണ്ട ഒറ്റ വില.
അപ്പോൾ അതായത് നിങ്ങൾ നോക്കി, ഇത്രയും വണ്ടികൾ ഇന്നിപ്പോൾ ഇവിടെ അവൈലബിൾ ആട്ടോ. ആർക്കെങ്കിലും വേണമെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോ. നല്ല മഴ ചാറുന്നുണ്ട്. അപ്പോൾ ഈ മഴ ആയതുകൊണ്ടാണ് ഇവിടെയൊക്കെ കുറച്ച് ചെളിപിളി ആയത്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ഡീറ്റെയിൽ വേണമെങ്കിലും ബാദുഷ അയച്ചു തരും. നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ ഫുൾ ലോണിൽ അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും മാക്സിമം വില കുറച്ചാണ് ഇട്ടേക്കണേ.
മാക്സിമം വിലയും കുറച്ച്. ആ
കസ്റ്റമർ പോരാ, നമുക്ക് എന്തെങ്കിലും ചെയ്ത് കൊടുത്തേക്കാം.
ആ, അത് കൊടുക്കുന്ന എനിക്കറിയാം, അത് നിങ്ങൾക്ക് തരും കേട്ടോ. നിങ്ങൾ വരിക, വന്നിട്ട് വണ്ടി ചെക്ക് ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ആ വണ്ടി എടുക്കാണ്ട് ഇവിടുന്ന് പോകില്ല എന്നുള്ളത് ഗ്യാരണ്ടിയാണ്. വൈൻഡപ്പ് ചെയ്തല്ലേ?
പിന്നെ.
എന്നാൽ പിന്നെ ഈ ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കീടിലം വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.